ചാലിശ്ശേരി പൂരത്തിന് എഴുന്നള്ളിപ്പിനായി ഉദ്ദേശിച്ച ആനയെ ഒഴിവാക്കിയ തുക നിർധന കുടുംബത്തിന്റെ വീട് പുനർനിർമ്മാണത്തിനായി മാറ്റിവെച്ച നവയുഗ പൂരാഘോഷ കമ്മിറ്റിക്ക് കുന്നംകുളത്ത് കഴിഞ്ഞ എട്ട് വർഷമായി ജീവകാരുണ്യ രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഒരു ലക്ഷം രൂപയുടെ ധനസഹായം. നവയുഗ കമ്മിറ്റിക്ക് കാരുണ്യ പ്രവർത്തനത്തിലുള്ള വലിയൊരു അംഗീകാരമായി ഇത് മാറി. നവയുഗ കമ്മിറ്റിയിലെ നാൽപ്പതോളം അംഗങ്ങളുടെ നന്മ നിറഞ്ഞ മനസ്സ് മാധ്യമങ്ങളിലൂടെ അറിഞ്ഞാണ് ജീവകാരുണ്യ സംഘടന സഹായവുമായി മുന്നോട്ട് വന്നത്. നിരവധി പേരാണ് കമ്മിറ്റിയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അഭിനന്ദിക്കുന്നത്. ആർഭാടങ്ങൾ ഒഴിവാക്കി ലളിതമായ രീതിയിൽ ഉത്സവാഘോഷങ്ങൾ നടത്തുകയും ആഘോഷങ്ങൾക്കായി ലഭിച്ച സംഖ്യ ഉപയോഗിച്ച് പ്രദേശത്തെ ഗൃഹനാഥനും മകനും അടുത്ത ദിവസങ്ങളായി മരണപ്പെട്ട കുടുംബത്തിന്റെ പാതി പണി കഴിഞ്ഞു നിൽക്കുന്ന വീടിന്റെ പണികൾ പൂർത്തിയാക്കാനുള്ള ദൗത്യം ഏറ്റെടുത്തിട്ടുള്ള നവയുഗ പൂരാഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തനം മാതൃകയാണെന്ന് Share and Care Charitable Society President Labeeb Hasan, Secretary Shameer Inchakkattil എന്നിവർ അറിയിച്ചു.
അപകടത്തിൽ മരണപ്പെട്ടതൊക്കെ നമുക്കറിയാം. അതുലിന്റെ വീട് പണി പൂർത്തിയാകാതെ തുടക്കം പണികൾ മാത്രം കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കുടുംബത്തിലെ പ്രധാനപ്പെട്ട രണ്ടാളുകളുടെ മരണം ഉണ്ടാകുന്നത്. ആ വീടിന്റെ പണി പൂർത്തീകരിക്കാതെ നിൽക്കുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ നാട്ടിലെ ആഘോഷങ്ങൾ വലിയ രീതിയിൽ നടത്തണ്ട എന്ന് തീരുമാനിച്ച നവയുഗ പൂരാഘോഷ കമ്മിറ്റിയെ ഏറ്റവും ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നതിനും അവരോടൊരു നന്ദി പറയുന്നതിനും വേണ്ടിയാണ് ഞങ്ങളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. കാരണം ആഘോഷങ്ങൾ എങ്ങനെ വേണമെങ്കിലും നമുക്ക് നടത്താം, വലിയ രീതിയിൽ നടത്താം, ചെറിയ രീതിയിൽ നടത്താം, അതിന്റെ ആചാരപരമായി നടത്താം. ആഘോഷങ്ങൾക്ക് ആരും നമ്മളാരും ഏഹ്, എതിരുള്ളവരുമല്ല. കാരണം ഉത്സവങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കണം എന്ന അഭിപ്രായമുള്ള ആളുകളാണ് നമ്മളൊക്കെ. പക്ഷേ വലിയ രീതിയിൽ ഏഹ്, ലക്ഷങ്ങൾ ഏഹ്, പൈസ കൊടുത്ത് ഏഹ്, ആനയെ പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ആഘോഷ ഏഹ്, പരിപാടികളൊക്കെ സംഘടിപ്പിക്കുന്നത് ഏറി വരുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു മാതൃകാ പ്രവർത്തനം ഈ യുവാക്കളുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് നമുക്കറിയാം. നടത്തിയ ഈ സംഘടനയെ പിന്തുണയ്ക്കേണ്ടത് ഒരു പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് എന്നുള്ളത് കൊണ്ടും കുന്നംകുളം ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ society നിങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം പൂർത്തീകരിക്കുന്നതിലേക്ക് ഒരു ലക്ഷം രൂപ ഞങ്ങളുടെ കൂടി വകയായി ഇന്ന് നവയുഗ പൂരാഘോഷ കമ്മിറ്റിയെ ഈ വീടിന്റെ പണി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏൽപ്പിക്കുക കൂടി ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഇതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച ഇതിന്റെ പ്രസിഡന്റ് മനീഷ്, സൻ- സെക്രട്ടറി സനൂപ്, ട്രഷറർ ശരത്ത് എന്നിവരെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ സംഘടനയ്ക്ക് വേണ്ടി, നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഇതിന്റെ ഭാരവാഹികളെ ഒന്ന് പൊന്നാട അണിയിച്ച് ആദരിക്കുകയും
അല്ല, എങ്കിലും പരിചയമല്ല, ചെയ്ത കാര്യത്തിനാണ് ഞങ്ങൾ അല്ല ആ സംഘടന ഏത് രാഷ്ട്രീയമാവട്ടെ, മതമാവട്ടെ, പാർട്ടിയാവട്ടെ, ഒന്നും ഇതിന്റെ വിഷയമല്ല. അപ്പോൾ ഞങ്ങൾ അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അത് ഈ ഇനിയും ഇത്തരം കാര്യങ്ങൾക്ക് ഈ മേഖലയിലുള്ള ആളുകൾ മുന്നോട്ട് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഒരു ലക്ഷം രൂപയുടെ തുകയ്ക്കുള്ള ചെക്ക് പൂരാഘോഷ കമ്മിറ്റി രക്ഷാധികാരി K K Preman, president M S Manu, secretary N S Anoop, treasurer M K Sarath, മറ്റ് ഭാരവാഹികളും ചേർന്ന് ചാരിറ്റി ഭാരവാഹികളിൽ നിന്ന് ഏറ്റുവാങ്ങി.
നാടിന് മാതൃകയായ നവയുഗ പൂരാഘോഷ കമ്മിറ്റിയുടെ ഭാരവാഹികളെ society president Labeeb Hasan, secretary Shemi Inchakkattil, vice president Jineesh Thekkekara എന്നിവർ ചേർന്ന് പൂരാഘോഷ കമ്മിറ്റി ഭാരവാഹികളെ പൊന്നാടയും കഥകളി ശില്പവും നൽകി ആദരിച്ചു. കഴിഞ്ഞ ദിവസമാണ് ചാലിശ്ശേരി മുലമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവ എഴുന്നള്ളിപ്പിനായി അഞ്ചു ലക്ഷത്തി മൂവായിരം രൂപ ഏക്കത്തുക കരാർ ഉറപ്പിച്ചിരുന്ന ചിറക്കൽ കാളിദാസ് എന്ന ഗജവീരനെ ഒഴിവാക്കുകയും ഈ സംഖ്യ ഉപയോഗിച്ച് പ്രദേശത്തെ ഗൃഹനാഥനും മകനും മരണപ്പെട്ട വേങ്ങാട്ടുപറമ്പിൽ അജിത്തിന്റെ കുടുംബത്തിനെ വീട് പണി പൂർത്തിയാക്കുന്നതിനായി കമ്മിറ്റി തീരുമാനിക്കുകയായിരുന്നു. പൂരത്തിന്റെ മേളവും ഒഴിഞ്ഞെങ്കിലും ഗ്രാമത്തിൽ കാരുണ്യത്തിന്റെ നന്മകളുമായി മുന്നോട്ട് പോകുവാനും അധികം വൈകാതെ വീട് പണി തുടങ്ങാനുമാണ് നവയുഗ കമ്മിറ്റിയുടെ തീരുമാനമെന്ന് committee president M S Maneesh, secretary N S Sanoop എന്നിവർ പറഞ്ഞു.
ഉള്ളൂ. നമ്മൾ ഈ കമ്മിറ്റി, നവയുഗ കമ്മിറ്റി ഉള്ളവർക്ക് ആർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഈ ആലിക്കരയിൽ ആർക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെച്ചെങ്കിലും നവയുഗ കമ്മിറ്റി എല്ലാവരും കൂടെ നിൽക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. കാരണം നമ്മളൊരു ആനയ്ക്ക് വേണ്ടിയിട്ട് അഞ്ച് ലക്ഷം ചിലവാക്കാൻ ഞങ്ങൾക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അത് അവൻ്റെ കൂടി ആഗ്രഹമായിരുന്നു, നമുക്ക് വലിയ ആന കൊണ്ടുപോകണം, സന്നപ്പട നമുക്ക് നല്ല വലിയ ആന കൊണ്ടുപോകണം, അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പൊ അവൻ്റെ അവ അവ ഇല്ലാതൊരു പൂരം നമുക്ക് വേണ്ട. അപ്പൊ അവൻ അവൻ നമ്മളെ നിന്ന് വിട്ടു പിരിഞ്ഞു. അപ്പൊ നമ്മളെന്ത് ചെയ്തു, ആ എമൗണ്ട് അവന്റെ വീട്ടിന് അവന്റെ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെച്ചു.
ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനായിരുന്നു. അപ്പൊ അവനെ നമുക്ക് എങ്ങനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം സപ്പോർട്ട് ചെയ്യാം. വെച്ചാല് അവനെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവന്റെ വീട്ടുകാർക്ക് എന്തേലും എല്ലാവരും കൂടി ആലോചിച്ചിട്ടാണ്, അല്ലാതെ ഞങ്ങളുടെ ഒറ്റ ഒന്നോ രണ്ടോ ആൾക്കാർ തീരുമാനമൊന്നുമല്ല, എല്ലാവരും കൂടി ആലോചിച്ചു. അപ്പൊ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാല് ആ ഇങ്ങനെ അഞ്ചു ലക്ഷത്തിന് ആന ഏൽപ്പിച്ചു. പിന്നെ അഞ്ചു ലക്ഷത്തിന് ആന ഒന്നര എത്ര ഇതിന് വരിക, കൊട്ട് ഒന്ന് ഇരുപത് വരും. പിന്നെ പന്തല് ഒരു എട്ട് ലക്ഷത്തിന്റെ പരിപാടി ഞങ്ങൾ ബഡ്ജറ്റ് കണ്ടു. അപ്പോൾ എന്തിനാ കൊത്ത അങ്ങനെ പോണത്? അതിനായിട്ട് നല്ലത് നമുക്ക് പറ്റിയ ഒരാൾക്കാരനെ, അതായത് പയ്യൻ അത്രയും വേണ്ടപ്പെട്ട പയ്യനായിരുന്നു. അപ്പൊ അവന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അവൻ ഇപ്രാവശ്യം അവന്റെ അച്ഛൻ മരിച്ചിട്ട് പോലും അവൻ പറഞ്ഞു, ഏട്ടാ ഇതുമ്മ ആനപ്പുറത്ത് എന്നെ കയറാൻ പറ്റുമോ, എന്റെ അച്ഛൻ മരിച്ചല്ലേ അതുകൊണ്ട് കയറാൻ പറ്റുമോ. അപ്പൊ അത് കുഴപ്പമില്ല, ആന കയറ്റാന്നൊക്കെ പറഞ്ഞു. അത്രയും സപ്പോർട്ട് ചെയ്ത ചെക്കനാണ്.
ആലിക്കര നവയുഗ കമ്മിറ്റി പരിസരത്ത് നടന്ന ചടങ്ങിൽ ഷെയർ ആൻഡ് കെയർ സൊസൈറ്റി ഭാരവാഹികളായ president Labeeb Hasan, secretary Shameer Inchakkattil, vice president Jineesh Thekkekara, executive അംഗങ്ങളായ സതീഷ് കുമാർ പുളിയത്ത്, Justin Paul, E M K Jishar, Jineesh Nair, K V Samson, Davis Cherian, Shaiju Simon എന്നിവർ പങ്കെടുത്തു.